2025 ആയപ്പോ അതിന്റെ സ്റ്റൈലങ്ങ് മാറി. ഇത് അത്തള പിത്തള തവളാച്ചി ചുറ്റുന്നിരിക്കണ ചൂളാപ്പ് മറിയം വന്നു വിളക്കൂതി ഉണ്ടാസാരമണി കൊട്ട്. രാവിലെ നമ്മൾ എവിടെ വയറൊക്കെ കാണിച്ചിട്ട് തൊണ്ട പിടിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു.
ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. ഇവർക്ക് ആവശ്യതൊന്നുമല്ല.
അല്ലല്ലല്ല, തീർച്ചയായും.
നമുക്ക് സ്വാഗതം ചെയ്യാം. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ എന്ന ഗാനം, ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ മാത്രം സാധ്യമോ എന്ന ഗാനം, കുട്ട കുട്ട കരയിലെ കുട്ടഗാനം എന്ന ഗാനം യൂട്യൂബിലൂടെ നമ്മളിലേക്ക് എത്തിച്ച ലോകമെമ്പാടുമുള്ള മലയാളികളെ ചേർത്ത് അധികജാന്തരം സിനിമയിലെ ഓളുള്ളേരി ഓളുള്ളേരി എന്ന പാട്ട് നമുക്ക് സമ്മാനിച്ച നാടൻപാട്ടിന്റെ കൂട്ടുകാരി ചാലക്കുടിയുടെ പെൺമണി പ്രസീത ചാലക്കുടി.
നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. കൈപ്പൊക്കിട്ടൊരു കൈയടി തന്നെ നോക്കട്ടെ, പക്കണ്ട് പക്കണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി നിറവ് 2025 മഴയൊക്കെ തോൽപ്പിച്ച് കളഞ്ഞുകൊണ്ടാണ് നമ്മുടെ പരിപാടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഹൃദയത്തിൽ തൊട്ട നന്ദി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയിക്കാൻ. ഒപ്പം ഇവിടെ കുട്ടികളായിട്ടുള്ള നമ്മുടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി അടക്കം എല്ലാവർക്കും പറഞ്ഞുകൊണ്ട് പാട്ടിലേക്ക് പോകട്ടെ. അയ്യോ, അങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചിങ്ങോട്ട് ഉറക്ക മറുപടി പറഞ്ഞ പാട്ടിലേക്ക് പോക്കോട്ടെ. ആയിക്കോട്ടെ. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഈ കൂട്ടത്തിലെ ആ സുന്ദരികൾ മാത്രം കൈപ്പൊക്കെ. ഞാൻ സുന്ദരി, ഞാൻ കൈപ്പൊക്കി. അതാണ് കൈപ്പൊക്കിയവർക്കും പൊക്കാത്തവർക്കും വേണ്ടി ആദ്യത്തെ പാട്ട് പോകുന്നു. രണ്ട് കുട്ടികളെ കൂടി ഞങ്ങൾ പരിചയപ്പെടുത്തിയവർക്ക് നന്ദി പറയണം. അമ്മല്, ബിനേഷ് പാനൂര്. ഓക്കെ, പാട്ടിലേക്ക് പോവാ ബേട്ട. പാലട്ട മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി. ഈ പാട്ട് ഇഷ്ടമുള്ളവര് ഒരു കയ്യടി ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ. ആ കയ്യടി അങ്ങോട്ട് പോട്ടെ, പാട്ട് ഇങ്ങോട്ട് പോട്ടെ. ബാബേട്ടാ പോവാ പോവാ. അടിക്കായി പാലട്ട മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, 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 നിന്നെ കാണാൻ.
എന്തൊരു ചന്താണ്ടി, നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി. പാരട്ടൻ മോളിലേടി നിന്നെ ഞാൻ പാരത്തിൽ കണ്ടതല്ലേ, പാരട്ടൻ മോളിലേടി നിന്നെ ഞാൻ പാരത്തിൽ കണ്ടതല്ലേ. കർമ്മലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി, കർമ്മലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി. ഒറ്റ കൈ പൊക്കോ, ഒരു കൈ കെട്ടിപ്പിടിക്കേ, വീശേ. പാവാടപ്രായത്തിലെ നമ്മളന്ന് പാവയ്ക്കത്തോട്ടത്തിലോ, പാവാടപ്രായത്തിലെ നമ്മളന്ന് പാവയ്ക്കത്തോട്ടത്തിലോ, കണ്ണു ചിരട്ടയിലെ നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ, കണ്ണു ചിരട്ടയിലെ നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ. പാരട്ടമോളല്ലേ നിന്നെ ഞാൻ പാരത്തിൽ കണ്ടതല്ലേ, പാരട്ടമോളല്ലേ നിന്നെ ഞാൻ പാരത്തിൽ കണ്ടതല്ലേ. മഞ്ഞക്കുറി വരച്ച് താളം തുള്ളി നടന്നവളാ, മഞ്ഞക്കുറി വരച്ച് താളം തുള്ളി നടന്നവളാ. മാതളച്ചുണ്ട് കൊണ്ട് മുത്തമിട്ട് ഓടി മറഞ്ഞവളാ, മാതളച്ചുണ്ട് കൊണ്ട് മുത്തമിട്ട് ഓടി മറഞ്ഞവളാ. ഇഷ്ടപ്പെട്ട ആത്മാർത്ഥമായിട്ടാണ് കൈയടിച്ച് നോക്കട്ടെ. അടുത്തൊരു പാട്ട് ഡാൻസ് കളിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആരൊക്കെയുണ്ട് ഡാൻസ് കളിക്കാൻ? സാറുണ്ടോ? സാറ് സെറ്റ്. സാറ് നമ്മുടെ.